Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഷീജ പടിപ്പുരക്കലിന്റെ കഥാസമാഹാരങ്ങൾ പ്രകാശനം ചെയ്തു. സാമൂഹിക പ്രവർത്തകയും കഥാകാരിയുമായ ഷീജ പടിപ്പുരക്കലിന്റെ ആമിന താത്തയുടെ മുട്ടക്കോഴി എന്ന കഥാസമാഹാരവും അക്ഷരങ്ങളെ പ്രണയിച്ചവൾ എന്ന കവിതാ സമാഹാരവും കോൺഗ്രസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രകാശനം ചെയ്തു. എ ജെ ജെയിംസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് DCC president Muhammad Shiyas, Mahila Congress president Sunila Sibi, Rajam teacher എന്നിവർക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു.
എല്ലാവരും ഒരുമിച്ച് ചേർന്ന്, ഇന്നിവിടെ കോൺഗ്രസിന്റെ ഒരു കൂട്ടായ്മ ഒരുമിച്ച് ചേർന്നാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ പ്രകാശനം നടത്തുന്നത്. നമ്മൾ സാറ് സൂചിപ്പിച്ചതുപോലെ എത്രയോ കാലഘട്ടം എഴുത്തിലൂടെയും വായനയിലൂടെയും ജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ, അവരെ ചിന്തിപ്പിക്കാൻ.
കേരള സാഹിത്യ പരിഷത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ ടി.എസ്. ജോയ് പുസ്തക അവലോകനം നടത്തി. KPCC secretary Thampi Subrahmanyam, DCC secretary Sreekumar, Basil Melenthra, K Shane, Ernest, Shiju Chitteppilly, A J Santhosh എന്നിവർ പ്രസംഗിച്ചു.
അപ്പൊ ഇത് ഞാൻ ആമുഖമായി പറയാൻ കാരണം, നമ്മുടെ എറണാകുളം ജില്ലയിൽ പഴയ ഒരു പ്രതാപത്തിലേക്ക് കോൺഗ്രസ് തിരിച്ചു പോകുന്നു. വായനയുണ്ടായി, പുസ്തകമുണ്ടായി, ലൈബ്രറി ഉണ്ടായി, പരിപാടികളുണ്ടായി. അപ്പൊ നേര്യമംഗലത്ത് നിന്ന് ആളുകൾ ബസ് കയറി വരികയാണ് രാവിലെ പരിപാടിക്ക്. അപ്പൊ ജില്ല മുഴുവൻ ആ ഒരു അന്തരീക്ഷം, ഒരു സാംസ്കാരിക അന്തരീക്ഷം ഷിയാസിന്റെ നേതൃത്വത്തിൽ.
ഷീജ പടിപ്പുരക്കലിനെ സാംസ്കാരിക കൊച്ചി, നന്മപ്പൂക്കൾ, കൊച്ചിവൻ, നാരങ്ങമിഠായി എന്നീ സംഘടനകൾ ആദരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ നിരവധി പേരുടെ സാന്നിധ്യം കൊണ്ട് ചടങ്ങ് ശ്രദ്ധേയമായി. News bureau, Palluruthy.